എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
ഒക്കൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ സിപിഐഎം ഒക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് സോളാർ അഴിമതിക്കും ഭരണസ്തംഭനത്തിനും വികസന മുരടിപ്പിനും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സിപിഐഎം ഒക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്കൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സിപിഐഎം പെരുമ്പാവൂർ ഏരിയ സെക്രട്ടറി സി.എം. അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം.കെ. രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. കെ.ഡി. ഷാജി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. എം.ഐ. ബീരാസ് സംസാരിച്ചു.
സോളാർ അഴിമതി, പ്രഖ്യാത സോളാർ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ സിപിഐഎമ്മിന്റെ ഒക്കൽ ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ റാലിയും ധർണയുമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ ധർണയിൽ സ്വാഗതം പറയുന്നതിനായി സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗവും
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സി.എം. അബ്ദുൽ കരീം, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗവും കുന്നത്തുനാട് സർക്കിൾ സഹകരണ യൂണിയന്റെ ചെയർമാനുമായിട്ടുള്ള സഖാവ്.
News bureau, Perumbavoor.